Bigg Boss Malayalam season സെവൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ടൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളെ നമ്മുടെ ശൈത്യ ഉപദേശിക്കുന്നതാണ് കാണുന്നത്. ശരിക്കും ശൈത്യ രണ്ടു വള്ളം ചവിട്ടിയാണ് പോകുന്നത്. നമ്മുടെ ഗ്രൂപ്പുകാരുടെ പിന്നാലെ ജിസൈലിൻ്റെ ഗ്രൂപ്പിലേക്ക് കൂടെ കൂടെ പോവും. കൂടെ കൂടെ ദേ ഇപ്പൊ അനുമോളെടുത്ത് ആരും ഇല്ലാതെ ഒളിച്ചും പതുങ്ങിയൊക്കെ വരുന്നുണ്ട്. എന്തിനു വേണ്ടിയാണോ ആവോ അറിയില്ല. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അനുമോള് ഭയങ്കര കരച്ചിലും പ്രശ്നമൊക്കെ ആയിട്ട് അനുമോള് ഭയങ്കര നെഗറ്റീവായിട്ടിരിക്കുകയാണെന്നായിരിക്കും പുള്ളിക്കാരത്തിയുടെ ചിന്താഗതി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം അനുമോളെടുത്ത് അധികം അടുക്കാത്തതും. അനുമോളെ ഉപദേശിക്കുകയാണ് ഇപ്പോൾ പുള്ളിക്കാരത്തി വന്നിട്ട്. അതുപോലെ ഒരു കാര്യമെന്ന് വെച്ചാൽ നമ്മുടെ ലൈവിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ഷാനവാസും അഭിലാഷും അതുപോലെ ഒനിയിലും കൂടെ വന്നിട്ട് അവരിരുന്ന് അവരുടെ ഗ്രൂപ്പിലിരുന്നുള്ള അവരുടെ ഒരു വർത്തമാനമാണ്. അവർ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അക്ബറിനോട് എന്താണ് ലാലേട്ടൻ ചെയ്ത ചെയ്യരുത് എന്ന് പറഞ്ഞത്, അത് അവനെ കൊണ്ട് നമ്മൾ ചെയ്യിക്കണം എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? എന്താണോ അക്ബറിനെ കൊണ്ട് ചെയ്യ ചെയ്യിക്കരുതെന്ന് ലാലേട്ടൻ പറഞ്ഞത്, ആ കാര്യം നമ്മൾ അക്ബറിനെ കൊണ്ട് ചെയ്യിക്കണമെന്നാണ് ഇവര് ഇരുന്നുകൊണ്ട് വർത്താനം പറയുന്നത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ എന്താണ് ലാലേട്ടൻ പറഞ്ഞത് എന്നുള്ള കാര്യം നമ്മൾ ലൈവ് കണ്ടിട്ടുള്ള അല്ലെങ്കിൽ വീക്കെൻഡ് എപ്പിസോഡിൽ വീക്കെൻഡ് പ്രൊമോ എപ്പിസോഡൊക്കെ കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ അക്ബർ എന്ന് പറയുന്നത് ഇന്ന് പുള്ളിക്കാരൻ ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞാൽ അനുവിൻ്റെ മുഖത്ത് നോക്കി അനുവിനെ ഫ്രോഡെന്ന് വിളിക്കുക ചെയ്തത്. ഫ്രോഡെന്ന് ഒരു വട്ടമല്ല വിളിച്ചത്, പലവട്ടം. ശരിക്കും ഡയറക്റ്റായിട്ട് നീ ഫ്രോഡാണ് എന്നല്ല പറയുന്നത്, പാട്ട് രൂപത്തിൽ പുള്ളിക്കാരത്തിയുടെ പിന്നാലെ നടന്ന് ഫ്രോഡ് ഫ്രോഡ് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് ചെയ്തത്. അത് അക്ബർ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്. എന്തായാലും അവരെ ഫ്രോഡെന്ന് വിളിക്കേണ്ട ഒരു കാര്യമില്ല. അവരെന്താണ് അവിടെ ഫ്രോഡ് തരം കാണിക്കുന്നത് ബിഗ് ബോസിനുള്ളിൽ? എന്നാൽ വേണമെങ്കിൽ അക്ബറിനെ വേണമെങ്കിൽ വിളിക്കുന്നതിൽ തെറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അനുവിന് വേണമെങ്കിൽ അക്ബറിനെ തിരിച്ച് വിളിച്ചാലും തെറ്റില്ലെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പുള്ളിക്കാരനാണ് അവിടെ വന്നിട്ട് ഫ്രോഡ് തരങ്ങൾ അത്രയും കാണിച്ചത്. കാരണം മറ്റുള്ളവരെ പച്ചത്തെറി വിളിക്കുക, സ്ത്രീകളോടോ പുരുഷന്മാരോടോ എന്നില്ലാണ്ട് ഇങ്ങനെ മുഖത്ത് ചെന്ന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു കയ്യകലം പോലും വെക്കാതെ ചെന്ന് നിന്ന് സംസാരിക്കുക, ഇതൊക്കെ കാണിക്കുന്ന, വല്ലാണ്ട് തെറി വിളിക്കുക, ഇതൊക്കെ കാണിക്കുന്നത് അക്ബറാണ്. അപ്പോൾ അക്ബറിനെ ഫ്രോഡെന്ന് വിളിച്ചാലും അതിൽ തെറ്റില്ല. പക്ഷേ അക്ബർ എന്തിനാണ് ഇങ്ങനെ ഫ്രോഡ് എന്നുള്ള രീതിയിൽ വിളിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ലാലേട്ടൻ നിന്ന സമയത്ത് കുറച്ച് പാട്ടൊക്കെ പാടി പുള്ളിക്കാരൻ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പറ്റിയിട്ട് പേരെടുത്ത് പറഞ്ഞ് പാട്ടൊക്കെ പാടി സൂചിപ്പിച്ചപ്പോൾ എല്ലാവരും ക്ലാപ്പ് കൊടുത്തു, അദ്ദേഹം പോലും ക്ലാപ്പ് കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചിട്ടുണ്ട് പാട്ട് രൂപത്തിൽ ആരെയും എന്ത് തോന്നിയാസവും പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു വിചാരം അമ്പേ തെറ്റാണ്. അതിന് ഉള്ള പണിഷ്മെന്റ് പുള്ളിക്കാരന് കൊടുക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി ലൈവിൻ്റെ മറ്റ് വിശേഷങ്ങളുമായിട്ട് കാണാം. എല്ലാവർക്കും ബൈ.